സ്കൂൾ കായികമേളയിൽ അത്ഭുതമായി പറളി സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരി ഇനിയ. മൂവായിരം മീറ്ററിൽ തന്നേക്കാൾ മുതിർന്ന സീനിയർ താരങ്ങൾക്കൊപ്പം ഓടിയാണ് ഇനിയ സ്വർണം നേടിയത്.
കായികമേളയുടെ ട്രാക്കുണർന്നപ്പോൾ ആദ്യ ദിനം കരുത്തു കാണിച്ചത് പാലക്കാട് ജില്ലയാണെങ്കിൽ അത്ഭുതമായത് പറളി സ്കൂളിലെ ഇനിയയാണ്. പത്തൊൻപത് വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സീനിയർ വിഭാഗത്തിലാണ് പതിമൂന്ന് വയസ്സുകാരി എത്തിയത്. അറുന്നൂറ് മീറ്ററിലേക്കാണ് ആദ്യം പരിഗണിച്ചതെങ്കിലും പിന്നീട് അധ്യാപകരുടെ നിർദ്ദേശത്തെ തുടർന്ന് മൂവായിരം മീറ്ററിലേക്ക് മാറുകയായിരുന്നു. തന്നെക്കാൾ മുതിർന്ന ചേച്ചിമാരുടെ കൂടെ ബൂട്ട് കെട്ടി ട്രാക്കിലേക്കെത്തിയപ്പോൾ അല്പമൊന്ന് ടെൻഷനായെങ്കിലും അവസാന പോയിന്റിലേക്ക് ഇനിയ കുതിച്ചത് വേഗത്തിലായിരുന്നു.
സന്തോഷമായി.
ആദ്യമായിട്ടാണോ സ്കൂൾ മീറ്റിന് വരുന്നത്?
ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് സ്കൂൾ മീറ്റാ?
ആ, ഫസ്റ്റ് സ്കൂൾ മീറ്റ്.
ഇനി വേറെ ഏതൊക്കെ ഐറ്റം ഉണ്ട്?
വേറെ എണ്ണൂറ്, ആയിരത്തഞ്ഞൂറ് ക്രോസ് കൺട്രി.
വലിയ ആൾക്കാരുടെ കൂടെ ഓടിയപ്പോൾ എന്തെങ്കിലും തോന്നിയോ?
ആദ്യം പേടിയുണ്ടായിരുന്നു, പക്ഷേ സാറ് സപ്പോർട്ട് ചെയ്തു. ബെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്.
പ്രാക്ടീസ് മുതലേ ഇനിയ മികച്ച സമയം കണ്ടെത്തിയിരുന്നുവെന്ന് കോച്ച് മനോജും പറയുന്നുണ്ട്. ആദ്യത്തെ സ്കൂൾ മീറ്റിനെത്തുന്ന ഇനിയയ്ക്ക് മൂവായിരം മീറ്ററിന് പുറമെ ആയിരത്തിയഞ്ഞൂറ് മീറ്റർ മത്സരം കൂടി ബാക്കിയുണ്ട്. കന്നിയങ്കത്തിൽ തന്നെ സ്വർണം നേടിയ സന്തോഷത്തിലാണ് ഇനിയ. അടുത്ത മത്സരത്തിലും ഇതേ മികവ് പുറത്തെടുത്ത് സ്വർണമായി മടങ്ങാനാണ് ഇനിയ വീണ്ടും എത്തുന്നത്. Kairali News, Thiruvananthapuram.